ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചായക്ക് വെള്ളം ഇൻഡക്ഷൻ കുക്കറിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചോറിന് കുക്കറിന് ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. ഒരു ദിവസം തുടങ്ങുന്നത് രാവിലെ വെറും വയറ്റിൽ തൈറോയിഡിൻ്റെ ഒരു ടാബ്ലറ്റും ഒരു ഗ്ലാസ് വെള്ളവും കുടിച്ചിട്ടാണ്. തൈറോയ്ഡ് ഉണ്ടായതുകൊണ്ട് വർഷങ്ങളായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ അല്ലൂസ് നല്ല ഉറക്കമാണ്. അവൾ ഉണരുമ്പോഴത്തേക്കും ജോലി കുറച്ചൊക്കെ തീർക്കണം, അല്ലെങ്കിൽ ഭയങ്കര കുറുമ്പിയാണേ. അതാണ്ട് ഒരാൾ രാവിലെ എണീറ്റിരുന്ന് പഠിക്കുവാണ്. ഇന്നലെ രാത്രി മൊത്തം പഠിച്ച് തീർന്നില്ല, ബാക്കി ഇന്ന് രാവിലെ എണീറ്റ് പഠിക്കുക. ഇന്ന് സ്കൂളിൽ ഇംഗ്ലീഷിൻ്റെ ടെസ്റ്റ് പേപ്പറുണ്ട്. അപ്പോൾ അതിനു വേണ്ടി രാവിലെ ധൃതിപ്പെട്ടിരുന്ന് പഠിക്കുക. ചേട്ടൻ പിന്നെ ചോറ് കൊണ്ടുവന്ന വാഴയിലക്കകത്താണ്. അപ്പോൾ ഇല ഇല വെട്ടിക്കൊണ്ട് വന്നത് അത് ഞാൻ നല്ല വാട്ടിയെടുക്കുമായിരുന്നേ. അതെടുത്ത് മാറ്റി വെച്ച് പിന്നെ അപ്പത്തിൻ്റെ കുറച്ച് മാവ് ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു, അതും എടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ചായ തിളച്ച് അത് ഒഴിച്ച് എല്ലാവർക്കും കൊടുത്തു. പിന്നെ ഇന്നലെ കുറച്ച് മീൻ മേടിച്ചുകൊണ്ട് വന്നതിനകത്തുനിന്ന് കുറച്ചെടുത്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ഇവർക്ക് ചോറ് കൊണ്ടുപോകുമ്പോൾ അതിനകത്ത് പൊരിച്ചു കൊടുക്കാൻ വേണ്ടി. താടയെന്ന് പറയുന്നൊരു മീനാണ്, മറ്റേ പരന്നും ഒത്തിരി മുള്ളൊക്കെ ഉള്ള. അപ്പോൾ വറുത്താൽ നല്ലതാണ്. അങ്ങനെ ഒരു മൂന്നാല് പീസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് ഐസ് പോകാനായിട്ട് വെളിയിൽ വെച്ച്. പിന്നെ കുറച്ച് വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു, അത് മെഴുക്ക് പുരട്ടാമെന്ന് വിചാരിച്ച് അതും എടുത്ത് അരിയാൻ എടുത്ത് വെച്ച്. പിന്നെ പെട്ടെന്ന് തന്നെ വെണ്ടയ്ക്ക നന്നായിട്ട് കഴുകി അതങ്ങ് അരിഞ്ഞ് മാറ്റി വെച്ച്. ബീൻസോ പയറൊക്കെ ആണെങ്കിൽ നമുക്ക് തലേന്ന് അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ എളുപ്പമുണ്ട് ചെയ്യും. ഇത് വെണ്ടയ്ക്ക ആകുമ്പോഴത്തേക്കും അതിൻ്റെ കൊഴുപ്പിങ്ങനെ ഒരുമാതിരി ഇരിക്കും. അതുകൊണ്ട് അരിഞ്ഞ് വെച്ചാൽ ശരിയാവത്തില്ലല്ലോ. അതുകൊണ്ട് രാവിലെ തന്നെ അരിഞ്ഞെടുക്കുന്നത്. ഇന്ന് നല്ല മഴയാണ് പുറത്ത്. വെണ്ടയ്ക്ക അരിഞ്ഞ് അതിലേക്ക് ഒരു സവാളയും രണ്ട് മൂന്ന് പച്ചമുളകും ഒക്കെ അരിഞ്ഞ് വെച്ചേ. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടാനായിട്ട് ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് നമ്മൾ സാധാരണ വെക്കുന്ന കണക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടി വരുമ്പം ഈ വെണ്ടയ്ക്ക അതിനകത്തോട്ടിട്ട് നന്നായിട്ട് വഴറ്റണേ. അപ്പോൾ വെള്ളമൊന്നും വലുതായിട്ട് ചേർക്കണ്ട, ഇതിനകത്ത് ഇടയ്ക്കിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും ഇതിൻ്റെ ഈ കൊഴുപ്പിങ്ങനെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ പതുക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി ചെറിയ തീയിലിട്ട് ഇളക്കി ഇളക്കി കൊടുക്കണം. ഇതിനിടയ്ക്ക് ഞാൻ സംസാരിക്കുന്നുണ്ട്, ഏട്ടനോടൊരു തേങ്ങ പൊതിച്ച് തരാൻ പറയുവാണ്. അതുമാത്രമല്ല തേങ്ങയൊന്ന് തിരുങ്ങി കൂടെ തരുമോ എന്ന് ചോദിച്ചു, കാരണം സമയമില്ലല്ലോ. അപ്പം അല്ലെങ്കിൽ എനിക്ക് തേങ്ങ തിരുങ്ങാൻ ഭയങ്കര മടിയാണ്. ചമ്മന്തിക്ക് വേണ്ടിയുള്ള തേങ്ങ മാത്രമേ തിരുങ്ങാനുള്ളായിരുന്നേ. അപ്പോൾ ഏട്ടന് വേണ്ടി മാത്രം മതിയല്ലോ. അപ്പോൾ ഒരു കുറച്ച് തേങ്ങ അതെന്തായാലും എനിക്ക് തിരുമ്മി തന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഉണ്ടാക്കാനുള്ള മാവ് ഞാൻ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇത്തിരി ഉപ്പും കുറച്ച് സോഡാപ്പൊടിയും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് ഇളക്കി വെച്ച്. അപ്പോഴത്തേക്കും അപ്പം ചുടുമ്പോൾ കുറച്ചുകൂടെ സോഫ്റ്റ് ആവുമല്ലോ, തണുത്തിരിക്കുമല്ലായിരുന്നോ. അതുകൊണ്ട് കുറച്ചുകൂടെ സോഫ്റ്റ് ആവാൻ വേണ്ടി കുറച്ച് സോഡാപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തു. ഞാൻ ആദ്യമേ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന മാവിനകത്ത് നമ്മൾ പിന്നെ പിറ്റേ ദിവസം എടുക്കുമ്പോൾ സോഡാപ്പൊടി അങ്ങനെ ചേർക്കത്തില്ലായിരുന്നു. അപ്പോൾ അപ്പം ചുടുമ്പോൾ ഒരുമാതിരി കട്ടി പോലെ ഇരിക്കുമായിരുന്നു. അങ്ങനെ അമ്മയാണ് പറഞ്ഞത്, അങ്ങ് വീണ്ടും നമ്മൾ ഇറക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുമ്പം അതിനകത്ത് വീണ്ടും ഒരിത്തിരി സോഡാപ്പൊടിയും കൂടെ ചേർത്ത് കലക്കി വെക്കണം, എന്നിട്ട് ചുട്ട് നോക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടുമെന്ന്.
ആദ്യം അടുത്ത് വന്ന് നിൽപ്പുണ്ടേ. ആദ്യയോട് വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുക. ആദ്യം പറയുകയാണെ, എക്സാമിന് ഇത്രയും മാർക്ക് കുറഞ്ഞാലും അമ്മ അടിക്കുകയൊന്നും ചെയ്യരുത്. ഞാൻ പറഞ്ഞില്ല, നല്ല അടി തരും, ട്യൂഷൻ ചേച്ചി എടുത്ത് വിളിച്ച് പറയുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തോ അമ്മ ഒരു പ്രാവശ്യത്തേക്ക് വിട്ടുകളാ, അടുത്ത പ്രാവശ്യം ഞാൻ നല്ല മാർക്ക് മേടിച്ച് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് എന്നെ സോപ്പിട്ടുകൊണ്ട് നിൽക്കുവാണേ. അങ്ങനെ പിന്നെ അതെല്ലാം പറഞ്ഞിട്ട് അവൾ പിന്നെ റെഡി ആവാനായിട്ടങ്ങ് പോയി. കാരണം ഏട്ടൻ പോകുമ്പം ഏട്ടൻ്റെ കൂടെയാണ് പോകുന്നത്. അപ്പോൾ ട്യൂഷൻ ക്ലാസ്സിലോട്ടാക്കും. അവിടുന്ന് പിന്നെ സ്കൂൾ അതിനടുത്ത് തന്നെ. ട്യൂഷൻ കഴിഞ്ഞിട്ട് അവൾ പിന്നെ നേരെ അങ്ങ് സ്കൂളിലോട്ട് പോവുക പതിവ്. മെഴുക്കുപുരട്ടിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അപ്പം ചുടാനായിട്ടുള്ള അപ്പച്ചട്ടി ഞാൻ ഗ്യാസിലോട്ട് വെച്ചു. ആദ്യക്ക് പിന്നെ അപ്പം വേണ്ടാന്ന് പറഞ്ഞ് ബ്രെഡ് ഇരിപ്പുണ്ട് അത് മതിയെന്ന് പറഞ്ഞ്. പിന്നെ ഏട്ടന് വേണ്ടി മാത്രം മതി. അപ്പോൾ രണ്ടെണ്ണം ചുട്ടാൽ മതി. കുറച്ച് മീൻ വറുക്കാനായിട്ട് മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ അങ്ങ് വറുക്കാനായിട്ട് വെച്ചു. ഇതിൻ്റെ കൂടെ തന്നെ അപ്പവും കൂടെ ഞാൻ ചുട്ടെടുക്കുന്നുണ്ടായിരുന്നേ. ചോറും കറിയും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിന് ഏട്ടന് കൊണ്ടുപോകാനായിട്ട് വാഴയിലക്കകത്തിട്ടൊന്ന് പൊതിഞ്ഞാൽ മതി. അപ്പോൾ ചോറും മെഴുക്ക് പുരട്ടിയും പൊരിച്ച മീനും പിന്നെ ചമ്മന്തി അരച്ചപ്പോൾ ഇന്ന് മുളക് പൊടി ചേർക്കണ്ട, പച്ചമുളക് ഇട്ട് നമ്മുടെ വെള്ള ചമ്മന്തി അരച്ച് വെച്ചാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അതെല്ലാം പൊതിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഏട്ടൻ ആ ജോലിക്ക് പോവുകയാണേ. അപ്പോൾ ഇന്ന് ഇറങ്ങുന്ന സമയമായപ്പോൾ ഭയങ്കര മഴ. അന്നേരം പിന്നെ ആദ്യം ഇന്ന് ട്യൂഷന് വിട്ടില്ല. ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് സ്കൂളിൽ ബിരിയാണി തന്നു വിടണമെന്ന്. അപ്പോൾ ചിക്കനും ഒന്നുമില്ല, എഗ്ഗ് വെച്ച് ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞ്. അപ്പോഴാണ് ഇന്നലെ രാത്രി ഏട്ടൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ കൊഞ്ച് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ കൊഞ്ച് വെച്ചിട്ട് ഒരു തട്ടിക്കൂട്ടി ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അതിനായിട്ട് അരിയെല്ലാം കഴുകി റെഡിയാക്കി അത് ഗ്യാസിലോട്ടൊന്ന് വേവി വേവിക്കാൻ വെച്ച് കുറച്ച് അരിയേ ഇട്ടിട്ടുള്ളൂ, അവൾക്ക് വേണ്ടി മാത്രം. അപ്പോൾ ആദ്യക്ക് കഴിക്കാനായിട്ട് ബ്രെഡ് ഉണ്ടായിരുന്നു. ആ ബ്രെഡ് പിന്നെ ഞാൻ നെയ്യിലൊന്ന് ടോസ്റ്റ് ചെയ്ത് കൊടുത്ത്. ബിരിയാണിക്കുള്ള അരിയെല്ലാം വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിന് മസാല തയ്യാറാക്കണം. അപ്പോൾ കൊഞ്ച് ഇന്നലെ കൊണ്ടുവന്നപ്പോൾ തന്നെ വൃത്തിയാക്കി ഫ്രിഡ്ജിൽ വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ രാവിലെ അതെടുത്ത് വെളിയിൽ വെച്ച് അതിൻ്റെ ഐസൊക്കെ പോയി റെഡിയായിരിപ്പുണ്ട്. മസാലയ്ക്ക് വേണ്ടി ഒരു സവാളയുടെ പകുതിയെ ഞാൻ എടുത്തിട്ടുള്ളേ. രണ്ട് വെളുത്തുള്ളി, ഒരു കഷ്ണം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, ഇതെല്ലാം കൂടെ എണ്ണയിലിട്ട് നന്നായിട്ട് വഴറ്റി വഴണ്ടി വരുമ്പോൾ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന കൊഞ്ചും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണേ. അതൊന്ന് ഒന്ന് വെന്ത് വരുന്ന സമയത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് അതിനകത്ത് കുറ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് വേവിച്ചേ. അപ്പോൾ അതൊന്ന് കറി നല്ല കുറുകി വറ്റി നല്ല ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട് ഞാൻ. കുഞ്ഞുങ്ങളല്ലേ, അവർക്ക് ഒത്തിരി കറിയൊന്നും ആവശ്യമില്ലല്ലോ. അപ്പം നല്ല ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ ഈ മസാല അങ്ങ് തട്ടിയേ. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഊറ്റി വെച്ചിരിക്കുന്ന ചോറും കൂടി ഇട്ട് കുറച്ച് നേരം അടച്ച് വെച്ച് ഒന്ന് വേവിച്ച് ഒന്ന് ചൂടാക്കി. ദമ്മൊന്നും ഇടുവല്ല, ചെറുതായിട്ടൊന്ന് ചൂടാക്കി അതിൻ്റെ മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. അതിന് വേണ്ടി ചോറിനകത്തും കുറച്ച് നെയ്യ് ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നേ.
അപ്പോഴത്തേക്കും ആദ്യം സ്കൂളിൽ പോകാനൊക്കെ റെഡിയായി വന്ന് നിൽപ്പുണ്ട്. ഇതിനിടയ്ക്ക് കൊച്ചാളും ഇവിടെ നിൽപ്പുണ്ടേ. അല്ലൂസ് ഭയങ്കര കുറുമ്പാണ്. അല്ലൂസിന് കരയാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എടുത്തോണ്ട് നടക്കണം അവളെ. അപ്പോൾ അതിന് മുന്നേ ഇതെല്ലാം ഒന്ന് റെഡിയാക്കി വെക്കാമെന്ന് പറഞ്ഞാൽ ഞാൻ ഇച്ചിരി ധൃതിപ്പെട്ട് ചെയ്തത്. അപ്പോഴത്തേക്ക് ഇതാ വന്ന് കരഞ്ഞ് പിടിച്ച് വന്ന് ചേച്ചി ബുക്ക് കൊടുത്തില്ലെന്നുള്ള പരാതിയും പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ കരച്ചിൽ. അങ്ങനെ ഞാൻ കുറച്ച് നേരം പിന്നെ അവളെ ഒന്ന് എടുത്ത് കുറച്ച് നേരത്തേക്കേ ഉള്ളൂ കേട്ടോ ഈ കള്ളക്കരച്ചിൽ. അത് കഴിയുമ്പോൾ പിന്നെ അടുത്ത് എന്തെങ്കിലും കിട്ടുമ്പോൾ അവൾ പിന്നെ അതിൻ്റെ പുറകിലങ്ങ് പൊയ്ക്കോളും. പിന്നെ ചോറെല്ലാം റെഡി ആയിരിക്കുമായിരുന്നല്ലോ. പിന്നെ അതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം, കാരണം ഇനി സ്കൂളിൽ കൊടുത്തു വിടണമല്ലോ. അപ്പോൾ ടിഫിൻ ബോക്സിലെല്ലാം ആക്കണം. അപ്പോൾ ചോറെല്ലാം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് പാത്രത്തിലോട്ടാക്കിയിട്ട് കുറച്ച് സവാളയും പിന്നെ മാങ്ങ അച്ചാർ നമ്മളിവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കൊടുത്ത് അവളെ അങ്ങ് വിട്ടു. ഇന്ന് പിന്നെ lunch ബോക്സിൻ്റെ ഒന്നും വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം അല്ലൂസ് ഭയങ്കര പ്രശ്നമായിരുന്നു. പിന്നെ നമ്മുടെ മീൻ ഇത്തിരി ഫുഡൊക്കെ കൊടുത്ത് അത് കഴിഞ്ഞ് അല്ലുവിന് പിന്നെ അപ്പം ചുട്ട് കൊടുത്തേ. അപ്പോൾ അവൾ തന്നെ അങ്ങ് കഴിച്ചോളും അവിടെ ഇരുന്ന്. അപ്പോൾ പതുക്കെ പതുക്കെ കഴിക്കത്തുള്ളൂ. പിന്നെ കുറച്ചൊക്കെ തുപ്പി വെളിയിലൊക്കെ കളയെങ്കിലും കഴിക്കും അവൾ തന്നെ. തന്നെ കഴിക്കുന്നേ അവൾക്ക് കൂടുതലിഷ്ടം. അങ്ങനെ ആദ്യം പിന്നെ ഏതാണ്ട് സ്കൂളിൽ പോകാൻ റെഡിയായി. ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേക്കാണ് ട്യൂഷൻ ഇല്ലാത്ത ദിവസം വീട്ടിൽ നിന്ന് പോണേ. അപ്പോൾ ഇന്ന് അച്ചാച്ചനാണ് കൊണ്ടാക്കുന്നത്. അപ്പോൾ മഴ പെയ്യുന്ന ആ സമയമായപ്പോഴത്തേക്ക് അപ്പോൾ കോട്ടൊക്കെ ഇട്ട് പോവുകയാണ്. അപ്പോൾ അല്ലൂസിൻ്റെ സൈക്കിള് നിങ്ങൾ കണ്ടില്ലേ? അപ്പം ഒമ്പതരയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര മഴയായേ. അപ്പോൾ ആദ്യമൊക്കെ പോയിട്ട് കുറ സ്കൂളിൽ എത്തി കാണത്തില്ല, അതിന് മുന്നേ ഭയങ്കര മഴയായിരുന്നു. പിന്നെ കുറച്ച് ഒതുക്കലും പറക്കലും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഇന്ന് അമ്മയായിരുന്നു ഫുഡൊക്കെ വെച്ചത്. അപ്പോൾ ഇന്നത്തെ ഇന്ന് നമുക്ക് കൊഞ്ചായിരുന്നല്ലോ, അപ്പോൾ അത് വറുത്തരച്ചമ്മ തീയലൊക്കെ വെച്ചു. പിന്നെ രാവിലത്തെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടായിരുന്നു. പിന്നെ ഇന്നലത്തെ മുളക് കറി ഇച്ചിരി ഉണ്ട്. പിന്നെ മീൻ വറുത്തതും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചു. പിന്നെ നാളത്തേക്ക് കുറച്ച് അരിയും ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ദോശയ്ക്ക് വേണ്ടി. പിന്നെ നമ്മൾ ചോറെല്ലാം കഴിച്ച് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വിളക്ക് റെഡിയാക്കാനുണ്ടായിരുന്നു. കാരണം കുറച്ച് കുറേ ആയി വലിയ വിളക്കൊക്കെ ഒന്ന് തേച്ച് വെച്ചിട്ട്. അപ്പം നാളെ കർക്കിടകമല്ലേ, അപ്പം അതിന് മുന്നേ വിളക്കൊക്കെ ഒന്ന് തേക്കാൻ വേണ്ടി നമ്മൾ ലിക്വിഡ് വെച്ചിട്ടാണ് തേക്കുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് റെഡിയാക്കി ഒരു കോട്ടൺ തുണിക്കകത്ത് നമ്മൾ ഈ ലിക്വിഡ് ഒഴിച്ച് വിളക്ക് നന്നായിട്ട് തേക്കണം. എന്നിട്ടൊരു തുണി തേച്ച് നല്ല റെഡിയാക്കിയിട്ട് നല്ല ഉണങ്ങിയൊരു തുണി കൊണ്ട് വീണ്ടും നല്ല തുടച്ച് വൃത്തിയാക്കി എടുക്കുമ്പോൾ നല്ല നല്ല തിളക്കമാണ് കേട്ടോ, നമ്മൾ പുതിയതുപോലെ ഇരിക്കും. അങ്ങനെ അതൊക്കെ റെഡി ആയിക്കൊണ്ടിരുന്നപ്പം അല്ലൂസ് അവിടെ കുരുത്തക്കേടുമായിട്ട് വന്നു. അപ്പോൾ അമ്മ പറഞ്ഞ് നീ ഇനിയിപ്പോൾ പൊയ്ക്കോ, കാരണം ഇത് കയ്യിലെല്ലാം ആയിക്കഴിഞ്ഞാൽ കുഞ്ഞിനെ എടുക്കണ്ടതല്ലേ. അങ്ങനെ പിന്നെ ബാക്കി ചെയ്തത് അമ്മയാണേ. പിന്നെ ഇന്ന് അച്ഛൻ ആദ്യം സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരുന്ന വഴിക്ക് ഏത്തയ്ക്കാപ്പവും ബജിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അങ്ങനെ പിന്നെ ഞാനത് തേയിലവെള്ളമൊക്കെ ഇട്ട് അല്ലൂസും അച്ഛനും ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ച്. പിന്നെ നാണ്ട് ഞാൻ നമ്മൾ തേച്ച് വെച്ച ആ വിളക്ക് നിങ്ങളൊന്ന് നോക്കണേ, നല്ല നല്ല തിളക്കമാണ്, പുതിയതുപോലെ ഇരിക്കുവേ. നിങ്ങളിങ്ങനെയാണോ ചെയ്യുന്നത്? കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.